ഇവിടെ ഒരു പൊതു ആശയമായി എടുക്കേണ്ടത് സമസ്ത പറയുന്നതാണ് അല്ലെങ്കിൽ അതുപോലെ മുജാഹുദോ ജമാനത്തോ അവരുടെ സംഘടന പറഞ്ഞാൽ നമുക്ക് അവരുടെ ഒരു പൊതു എടുക്കാൻ പറ്റും ഒറ്റപ്പെട്ട പ്രഭാഷകന്മാർ പ്രത്യേകിച്ചും ഈ ഈ ഐഡൻറ്റിറ്റി ഇല്ലാത്ത തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ പൊതുസമൂഹത്തിന് നന്നായി അനുഭവിക്കുന്നുണ്ട് കാരണം ഒരു തലപ്പാവ് ദാരിയായ ഒരാൾക്ക് ഞാൻ എന്തെങ്കിലുമൊന്ന് പറഞ്ഞാൽ അത് മൊത്തം മുസ്ലിം സമുദായം ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ട് ഞാൻ ഒരു സംഘടനയുടെ ഔദ്യോഗിക ആണ് എന്ന നിലക്ക് ഞാൻ പറയുന്നതിന് ഒരു ഉത്തരവാദിത്വം ഉണ്ട് അതൊരു സത്യമാണ് അതേസമയത്ത് ആര് പറഞ്ഞാലും ും ഞാൻ പറയുന്നില്ല കാരണം ഈ ഒരു വേഷം ധരിച്ച ആർക്കും എന്തും പറയാം അതൊക്കെ മുസ്ലിം പറഞ്ഞതാണ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ആശയമാണ് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരു രീതിയുണ്ട് അത് അതിനെന്താ ചെയ്യാൻ തിരുത്തപ്പെടണം ഒന്നും ചെയ്യാൻ പറ്റില്ല സോഷ്യൽ മീഡിയ കാലത്ത് ഇതുപോലെ ഒരുപാട് ഒരുപാട് പലതും പറ്റൂലും കേൾക്കുന്നുണ്ട് തലപ്പാവ് ധരിച്ചവർ പറയുന്നതോ പുരുഷ ധരിച്ചവർ പറയുന്നതോ കൊട്ടുതൊട്ടവർ പറയുന്നതോ ഒന്നും ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ആശയത്തിന്റെയോ അവരുടെ ഒരു ആയിട്ട് എടുക്കാൻ പറ്റില്ല അങ്ങനെ എടുക്കുന്നത് വലിയ ബുദ്ധിമുട്ട് അതെ അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഒരാളിട്ടു വേറെ ആൾ പ്രഭാഷണം ചെയ്തു അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളുണ്ടാകും നമ്മൾ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽസിന്റെ ഏതെങ്കിലും വാക്കിലുള്ള ഒരു പീസിനെടുത്ത് പറയുന്നതിന് പകരം ആശയത്തെയാണ് അഡ്രസ് ചെയ്യേണ്ടത് അങ്ങനെ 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 ഒരു ഒരു സ്ത്രീ യാത്ര ഇസ്ലാം വിലക്കില്ല അതാണ് ചോദിക്കേണ്ടത് ഇസ്ലാമിൽ ഈ വിഷയത്തെക്കുറിച്ച് എന്താണെന്നാണ് ചോദിക്കേണ്ടത് അല്ലാതെ ഇന്നയാൾ എന്നത് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുന്ന രീതിക്ക് മാറ്റം വരണം ഇസ്ലാമിൽ യാത്ര ചെയ്യുന്നതിന് വിലക്കില്ല ഒറ്റക്ക് യാത്ര ചെയ്യരുതെന്ന് ഇസ്ലാം മാത്രല്ലോ അമ്മ പറഞ്ഞിട്ടില്ലേ സിനിമാ നടികൾ ഒറ്റക്ക് യാത്ര ചെയ്യരുത് കാരണം അത് അപകടം സെക്യൂരിറ്റി സിസ്റ്റം അത് വെച്ചിട്ട് ഓരോ പോളിസി ഉണ്ടാകും ഇസ്ലാമിൽ അങ്ങനെ ഒരു പോളിസി ഉണ്ട് പെണ്ണ് ഒറ്റക്ക് യാത്ര ചെയ്യുന്നത് അത് സുരക്ഷിതമല്ല അതുകൊണ്ട് അവളുടെ കൂടെ സപ്പോർട്ടിന് ആളുണ്ടാകണം അത് ഭർത്താവ് ഏറ്റവും നല്ലത് സംസാരിക്കുന്നത് ഈ ഇല്ല കൂടെ വേറെ രണ്ടാളാണോ മുസ്ലിം അല്ലല്ലോ ഈ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ പോകുന്ന എല്ലാ പെണ്ണനും എന്നും അല്ലല്ലോ നമ്മൾ ലൈസൻസ് എടുത്ത് പോകുന്ന എപ്പോഴെങ്കിലും പോലീസ് കൈകാര്യമായിട്ട് വിചാരിച്ചിട്ടല്ല അപ്പം അത് ഇൻസ്ട്രക്ഷൻ ഒരിക്കലും ഉണ്ടാവും പക്ഷേ യു ഷുഡ് ഹാവ് ദി ലൈസൻസ് വിത്ത് യു അതുപോലെ സുരക്ഷിതത്വത്തിന് ആവശ്യമായ ഒരു നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുന്നത് അതിൻ്റെ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഇവിടെ എന്തെങ്കിലും കൊള്ള നടക്കുമെന്ന് വെച്ചിട്ടല്ല ഇപ്പം ഇവിടെയൊക്കെ സി സി ടി വി ഒക്കെ ഉണ്ടാവും പുറത്തൊക്കെ ഉണ്ടാവും ഇവിടെ നൂറ് വർഷമായ ക്യാമറ വെച്ചിട്ടൊന്നും സംഭവിച്ചിട്ടില്ല സംഭവിക്കില്ല എവിടെയെങ്കിലും സംഭവിക്കും അതിനുവേണ്ടിയാണ് ഈ സുരക്ഷിതത്വം സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടാക്കുന്നത് അത്രയേ ഉള്ളു ചെയ്യുന്നത് ഭയപ്പെടേണ്ട ഇല്ല ആരും തടയുന്നില്ലല്ലോ ഇസ്ലാം ഒരു പോളിസി അത് ഇസ്ലാം പറയുന്നു അത് അംഗീകരിക്കുന്നവർ അതനുസരിച്ച് ജീവിക്കുന്നു അത് അംഗീകരിച്ചോളണം എന്ന് അങ്ങനെ ഇവിടെ ഒരു നിർബന്ധം ചെലുത്താൻ ആർക്കും സാധ്യമല്ലല്ലോ ആർക്കും പോകാമല്ലോ